സഞ്ജുവിനെ ലോകകപ്പ് ടീമിലെടുത്തത് സൈഡ് ബെഞ്ചിൽ ഇങ്ങനെ വെറുതെ ഇരുത്താനാണോ? ആരാധകരുടെ ചോദ്യം ടീം മാനേജ്മെന്റിനോടാണ്. T20 ലോകകപ്പിൽ ആദ്യ സൂപ്പർ 8 പോരാട്ടത്തിലെ 11 പ്രഖ്യാപിച്ചപ്പോൾ ഇക്കുറിയും സഞ്ജുവിന്റെ പേരുണ്ടായിരുന്നില്ല. കളിയിൽ അഫ്ഗാനിസ്ഥാനെ ഇന്ത്യ പരാജയപ്പെടുത്തിയെങ്കിലും ആരാധകർ ഏറെ പ്രതീക്ഷ വെച്ച പല താരങ്ങളും ഒരിക്കൽ കൂടി നിരാശപ്പെടുത്തി. ഇതിൽ ശിവം ദൂബെയുടെ ഫോമില്ലായ്മയാണ് ആരാധകരെ ഏറെ ചൊടിപ്പിച്ചത്. ലോകകപ്പിൽ കളത്തിലിറങ്ങിയ ഒറ്റ മത്സരത്തിലാണ് ഇതുവരെ ദൂബെയ്ക്ക് മികച്ച പ്രകടനം പുറത്തെടുക്കാനായത്. അഫ്ഗാനിസ്ഥാനെതിരെ വെറും 10 റൺസ് എടുത്താണ് താരം കൂടാരം കയറിയത്. പാകിസ്ഥാനെതിരെ 3 റൺസിന് പുറത്തായ ദൂബെ അമേരിക്കക്കെതിരെ മാത്രമാണ് തിളങ്ങിയത്. സ്പിന്നർമാരെ മികച്ച രീതിയിൽ നേരിടാൻ കഴിയുമെന്നതിനാലാണ് അഫ്ഗാനെതിരെ ദൂബെ ഒരിക്കൽ കൂടി ടീമിൽ ഇടം പിടിച്ചത്. എന്നാൽ ആധുനിക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച സ്പിന്നർമാരിൽ ഒരാളായ റാഷിദ് ഖാന് മുന്നിൽ തന്നെ വീഴാനായിരുന്നു താരത്തിന്റെ വിധി. ശിവം ദുബെ പന്തെറിയുന്നില്ല എങ്കിൽ സഞ്ജുവിനെ നിർബന്ധമായും ടീമിൽ ഉൾപ്പെടുത്തണമെന്ന നിർദ്ദേശവുമായി നേരത്തെ തന്നെ സഞ്ജയ് മഞ്ജരേക്കർ അടക്കമുള്ള മുൻ ഇന്ത്യൻ താരങ്ങൾ രംഗത്ത് വന്നിരുന്നു. ഓൾറൗണ്ടർ റോളിൽ ടീമിൽ ഇടം പിടിച്ച ദുബെയെ രോഹിത് ശർമ്മ പല മത്സരങ്ങളിലും ബോളിംഗ് ഓപ്ഷനായി പരിഗണിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം അഫ്ഗാനെതിരെയും താരം പന്തെറിഞ്ഞിരുന്നില്ല. ബാറ്റിംഗിലും മികച്ച പ്രകടനങ്ങൾ പുറത്തെടുക്കാൻ കഴിയാതായതോടെയാണ് സൈഡ് ബെഞ്ചിലിരിക്കുന്ന സഞ്ജു സാംസനെ ടീമിൽ നിർബന്ധമായും ഉൾപ്പെടുത്തണമെന്ന ആവശ്യവുമായി ആരാധകർ രംഗത്തെത്തിയത്. കഴിഞ്ഞ 3 സീസണുകളിലായി IPL പുലർത്തുന്ന സ്ഥിരതയാർന്ന പ്രകടനങ്ങളാണ് ഇക്കുറി ദൂബെയെ ലോകകപ്പ് ടീമിലെത്തിച്ചത്. എന്നാൽ നിരന്തരമായി അവസരം ലഭിച്ചിട്ടും IPL പുറത്തെടുക്കുന്ന മിന്നും പ്രകടനമൊന്നും ആരാധകർ ലോകകപ്പിൽ ദൂബെയുടെ ബാറ്റിൽ നിന്ന് കണ്ടില്ല. മോശം ഫോം തുടർക്കഥയായതോടെ ദൂബെക്കെതിരെ വിമർശന ശരങ്ങളുമായി നിരവധി പേർ രംഗത്തെത്തി. IPL ലോകകപ്പും ഒന്നല്ല എന്നാണ് കഴിഞ്ഞ ദിവസം മുൻ ഇന്ത്യൻ താരം മുരളി വിജയ് ദൂബെയെക്കുറിച്ച് പറഞ്ഞത്. അന്താരാഷ്ട്ര ക്രിക്കറ്റിനെയും IPL ഒരേ ത്രാസിലിട്ട് അളക്കരുത്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ദൂബെ മോശം ഫോമിലാണെന്ന് തന്നെ പറയേണ്ടി വരും. പലപ്പോഴും ക്രീസിൽ അയാൾ സ്ട്രഗിൾ ചെയ്യുന്നത് കാണാം. ആസ്ട്രേലിയക്കെതിരായ മത്സരം അയാളുടെ ദൗർബല്യങ്ങളെ കുറച്ചുകൂടി പുറത്തു കൊണ്ടുവരും, വിജയ് പറഞ്ഞു. ആസ്ട്രേലിയക്കെതിരെയും ബംഗ്ലാദേശിനെതിരെയുമുള്ള മത്സരങ്ങൾ സെമി പ്രവേശത്തിന് ഏറെ നിർണായകമാണ് എന്നിരിക്കെ സഞ്ജുവിന് അവസരം നൽകാൻ ടീം മാനേജ്മെന്റ് തയ്യാറാകുമോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. സന്നാഹ മത്സരത്തിലും IPL അവസാന മത്സരങ്ങളിലും തിളങ്ങാതെ പോയതാണ് ഗ്രൂപ്പ് റൗണ്ടിൽ സഞ്ജുവിന്റെ സാധ്യതകൾക്ക് മങ്ങലേൽപ്പിച്ചത്. എന്നാൽ വിരാട് കോഹ്ലി അടക്കം ടീമിലെ വൻമരങ്ങളൊക്കെ മോശം ഫോമിലാണ് ബാറ്റ് വീശുന്നത് എന്നതിനാൽ തന്നെ അവസരം ലഭിക്കാതെ ബെഞ്ചിലിരിക്കുന്ന താരങ്ങളെ പരീക്ഷിക്കാൻ മാനേജ്മെന്റ് തയ്യാറാകുമോ എന്നാണ് ഇനി അറിയേണ്ടത്. IPL മിന്നും പ്രകടനം നടത്തി ലോകകപ്പിനെത്തിയ കോഹ്ലി ഇക്കുറി അമ്പെ പരാജയമായിരുന്നു. IPL orange cap ജേതാവായ കോഹ്ലിക്ക് ലോകകപ്പിൽ ഗ്രൂപ്പ് ഘട്ടത്തിൽ ഒരിക്കൽ പോലും രണ്ടക്കം കടക്കാനായില്ല. മുഴുവൻ മത്സരങ്ങളിലും ക്യാപ്റ്റൻ രോഹിത് ശർമ്മക്കൊപ്പം ഓപ്പണറുടെ റോളിലാണ് കോഹ്ലി ക്രീസിലെത്തിയത്.
ആദ്യ മത്സരത്തിൽ അയർലൻഡിനെതിരെ 1 റണ്ണായിരുന്നു താരത്തിന്റെ സമ്പാദ്യം. പാകിസ്ഥാനെതിരെ 4 റൺസിന് പുറത്തായപ്പോൾ അമേരിക്കക്കെതിരെ ഗോൾഡൻ ഡക്കായി കൂടാരം കയറി. അഫ്ഗാനിസ്ഥാനെതിരെ മാത്രമാണ് താരം രണ്ടക്കം കടന്നത്. ആ മത്സരത്തിലാകട്ടെ 24 പന്ത് നേരിട്ട താരം എടുത്തത് 24 റൺസ്. കോഹ്ലിയുടെ ബാറ്റിൽ നിന്നാകെ പറന്നത് ഒരൊറ്റ സിക്സർ. ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെ കാര്യവും വ്യത്യസ്തമല്ല. പാകിസ്ഥാനെതിരെ 13 റൺസിന് പുറത്തായ രോഹിത് അമേരിക്കക്കെതിരെ കൂടാരം കയറിയത് 3 റൺസിന്. അഫ്ഗാനെതിരെ 8 റണ്ണായിരുന്നു ഇന്ത്യൻ നായകന്റെ സമ്പാദ്യം. കോഹ്ലിയെ ഓപ്പണിംഗിൽ തന്നെ കളിപ്പിക്കണോ അതോ വിഖ്യാതമായ മൂന്നാം നമ്പറിലേക്ക് തന്നെ ഇറക്കണോ എന്ന ചോദ്യം ഇപ്പോൾ ആരാധകർക്കിടയിൽ നിന്ന് ഉയരുന്നുണ്ട്. കോഹ്ലിയെ ഓപ്പണിംഗിൽ നിന്നും മാറ്റിയാൽ മൂന്നാം നമ്പറിൽ മോശമല്ലാതെ ബാറ്റ് ചെയ്യുന്ന ഋഷഭ് പന്തിന്റെ പൊസിഷനും മാറ്റേണ്ടി വരും. മാത്രമല്ല ഓപ്പണിംഗിൽ പുതിയൊരാളെയും കൊണ്ടുവരണം. അത് ബാറ്റിംഗ് ഓർഡറിനെയും ടീം ലൈനപ്പിനെയും ആകെ അട്ടിമറിക്കും. അതുകൊണ്ട് തന്നെ ബാറ്റിംഗ് സഹായകരമാകുന്ന കരീബിയൻ പിച്ചിൽ കളി മുറുകും വരെ കോഹ്ലിയെ തന്നെ ഓപ്പണിംഗ് കളിപ്പിക്കാനാണ് സാധ്യത. ജഡേജയും അക്സർ പട്ടേലും ഒരുമിച്ച് കളിക്കണോ അതോ സ്പെഷ്യലിസ്റ്റ് സ്പിന്നറെ കൊണ്ടുവരണോ എന്ന ചോദ്യവും ബാക്കിയാണ്. അതേസമയം ബാറ്റർമാർ അമ്പേ പരാജിതമായ ടൂർണമെന്റിൽ ജസ്പ്രീത് ബുംറയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് തകർപ്പൻ ഫോമിലാണ്. പാകിസ്ഥാനെതിരെ അടക്കം പല മത്സരങ്ങളിലും ഇന്ത്യ വിജയതീരമണഞ്ഞത് ബോളർമാരുടെ ചിറകിലേറിയാണ്. 4 മത്സരങ്ങളിൽ 10 വിക്കറ്റ് നേടിയ അർഷദീപ് സിംഗും 8 വിക്കറ്റ് നേടിയ ബുംറയുമാണ് ഇന്ത്യൻ പേസ് ആക്രമണങ്ങളെ മുന്നിൽ നിന്ന് നയിക്കുന്നത്. ഒപ്പം ഹാർദിക് പാണ്ഡ്യയും മുഹമ്മദ് സിറാജുമൊക്കെ മിന്നും ഫോമിലാണ്.